മണക്കണ അല്ലേ? കണ്ടോ? കണ്ടോ? ചമ്മഞ്ചില്ലി ഇല്ല, ചമ്മഞ്ചില്ലി.
ചെമ്മൻ ചില്ലി.
അതിനെ പിടിക്കുന്ന ട്രാപ്പ് എത്രണ്ണം കിട്ടി നോക്കാം നമുക്ക്.
അപ്പൊ ഈ ഒരു ഇതിനെത്ര ഇത് വരുന്നു, ചെലവ് വരുന്നു?
320, 350 വരും.
നമ്മളെ രണ്ട് തെങ്ങ്, നല്ല തെങ്ങ്, തയ്ച്ച തെങ്ങിനെ ഈ കൊമ്പൻ ചെല്ലി നോവെന്ന് പറയുന്ന സാധനം തിന്നിട്ട് രണ്ട് നമ്മൾ മുറിച്ച് കളഞ്ഞു. പിന്നെ നമ്മൾ ഈ ഇവിടെ നമ്മൾ കുറേ തെങ്ങ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ അവസ്ഥ തേത്ത് വരുമ്പോഴത്തേക്ക് അതന്നെ. അപ്പൊ നമ്മൾ തൊട്ടടുത്തുള്ള ജാഫർ ഇങ്ങനെ ഒരു സാധനം ഈ നോവിനെ കൊല്ലുന്നല്ലാണ്ട് പിടിക്കുന്നൊരു സംഭവം പറഞ്ഞ്, എന്നിട്ട് പിടിച്ചത് കുറേ നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ അത് സംഭവം അടിപൊളിയാണ് എന്ന് മനസ്സിലാക്കിയപ്പം ഇവിടെ ഞാൻ കോഴിക്കോട് പോകുന്നതിന് മുമ്പായിരുന്നു കേട്ടോ ഈ സംഭവം. ജാഫർ ഇങ്ങനെ പിടിച്ചിട്ട് കുറേ ഈ നോവിനെ നമുക്ക് കാണിച്ചെന്ന്. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം ഇതാ ഇപ്പം ഞാൻ വരുമ്പോഴത്തേക്ക് ഇവർ ഫിറ്റ് ചെയ്ത്, ഞാൻ വന്നിട്ട് ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഇവർ ഫിറ്റ് ചെയ്ത്. നമ്മളെ തെങ്ങിൻ്റെ അവസ്ഥ എന്താ, 2-3 ദിവസമായി, പക്ഷെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഇതിപ്പോൾ അയച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു സിസ്റ്റം മാറണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇനി വേറൊരു വീഡിയോയിൽ ഇത് വെക്കുന്നതും ഇതിൻ്റെ കംപ്ലീറ്റ് ഉള്ളതും വേണമെങ്കിൽ കാണിച്ചു തരാം. വീഡിയോ നമ്മൾ പറഞ്ഞു തരാം. നമുക്ക് ജാഫർ ഇത് പരിചയപ്പെടുത്തിയിരുന്നപ്പോൾ അത് നോക്കാം.
ഇല്ല, അതില് അത് വാങ്ങിയിട്ട് ആ ഹോർമോൺ കണ്ടോ?
ഇതില്ലേ?
ആ, ഇത് ഓപ്പൺ ആക്കിയിട്ട് വെക്കുക, ഇതിൽ വെള്ളം നിറച്ച് വെക്കുക, ഓട്ടോമാറ്റിക് വന്നിട്ട് അതിൽ വീഴും.
ആ ആ ഇത് എത്ര ദിവസം വരെ വെക്കണം?
അത്ര തന്നെ. ഇത് ഒരു 12 ദിവസം വരെ ഉണ്ടെങ്കിൽ നിറച്ചു ആവുന്നാ പറഞ്ഞത്.
ആ
ഇപ്പൊ ഒരു 12 ദിവസമായി. അപ്പോഴേക്കതാ 3, 6, 9, 10 എണ്ണം കിട്ടി.
ആ
വേറൊന്നുമില്ല. പച്ചവെള്ളം വെച്ചാലും വീഴും, കുഴപ്പമൊന്നുമില്ല.
ഇത് എവിടുന്ന് വാങ്ങാൻ കിട്ടും?
നല്ലൊരു ട്രാപ്പാണ്.
ഇങ്ങനെ വളം പീടിയെന്നല്ലേ ഉണ്ടാവും അല്ലേ?
പയ്യന്നൂരുണ്ട്, പയ്യന്നൂർ. ആ, വളം പീടിയിലുണ്ട്. ആ, വളം പീടിയിലുണ്ട്. ഇതിങ്ങനെ പാക്കിങ് ഉണ്ടോ? ഇങ്ങനെ പാക്കിങ് ഉണ്ടാവും കണ്ടോ? ഓപ്പൺ ആക്കി വെക്കുക.
എന്നിട്ട് ഇതിനെ ഹാങ് ചെയ്യാം.
ആ, എന്നിട്ട് ഇതിന് ഫിറ്റ് ചെയ്യുക. അന്നേരം അതിന്റെ സ്മെല്ലിന് എല്ലാം ഓട്ടോമാറ്റിക് വന്നതിൽ വീഴും. ഇതിന് ഓട്ടാ കണ്ടോ? പിന്നെ അതിനെല്ലാം ഇങ്ങനെ ഇതെല്ലാം വന്നിട്ടുണ്ടല്ലോ. ഇതെല്ലാം കുത്തിയിട്ട് പോയതാണ്, തെങ്ങെല്ലാം പോയി. ഇത് കണ്ടോ, കുത്തിയിട്ട് നശിപ്പിച്ചത്
ആ ഈ തെങ്ങല്ലേ?
ഉണ്ടോ? അടിയനെ കുത്തിയിട്ട് നശിപ്പിച്ചു. എല്ലാത്തിനും ഉണ്ട്, അതിനെല്ലാം ഉണ്ട് കംപ്ലീറ്റ്. പിന്നെ ഈ കുത്തുന്ന ഈച്ച, കുത്തുന്ന ഈച്ച ഉണ്ടല്ലോ ഈ പച്ചക്കറിക്ക്, അതിൻ്റെത് ഈച്ച എല്ലാം വന്നിട്ട് അതിൽ വീണു.
ആ
ഇപ്പം അത് വെച്ചിട്ട് അത്രയായിട്ടു കണ്ടോ?
ആ
കണ്ടോ, ഇത് 200 റുപ്യ ഇതിന്റെ നല്ല ട്രാപ്പ് കണ്ടോ.
ആ. ഇതിപ്പോ സംഭവം ഇങ്ങനെ ജാഫി പരിചയപ്പെട്ടിട്ട് വാട്സപ്പിൽ അയച്ചിട്ട് കൊറേ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളിവിടെ ഗ്രൂപ്പിൽ തന്നെ ഒരുപാട്.
എത്ര ആൾക്കാർ ഇതിപ്പോ വാങ്ങാൻ വേണ്ടി എന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്. ഇതിപ്പോ വാങ്ങാൻ വേണ്ടിട്ട് കസ്റ്റമർ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, എവിടുന്ന് വാങ്ങി എവിടുന്ന് വാങ്ങി ഈ സാധനം.
ആ ആ ഇത് ജാഫി ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാല് വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടല്ലേ?
ആ വാട്സപ്പ് ഗ്രൂപ്പിൽ.
ആ, അങ്ങനെ കൊറേ ആൾക്കാർ പറഞ്ഞു. അങ്ങനെയാണ് നമ്മളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്, ഒരു സംഭവം അറിയുന്നില്ലെങ്കിൽ ഇത് ബെസ്റ്റ് ആണല്ലേ?
അതെ അതെ അതെ. ഇത് പയറ്, വെണ്ട, മറ്റുള്ള പച്ചക്കറി ഉണ്ടല്ലോ, അതിനെല്ലാം വന്നിട്ട് കുത്തുന്ന ഈച്ച.
ആ ആ
ഇത് ഫുള്ള് ഈച്ച ഉണ്ടോ?
ആ.
ഇതിലൊന്നും അറിയുന്നാ പറഞ്ഞത് അവര്.
ഇത്ര പോലെ തന്നെ കിട്ടിയ വലിയ കാര്യല്ലേ അല്ലേ?
ആ ഇതാ ഇത്രയും കിട്ടിയില്ലേ?
ആ, ഇതില് കൊറേ ഉണ്ട്.
മരുന്നടിക്കുന്നതിനെക്കാട്ടി നല്ലേ. ആ മരുന്നടിക്കുന്നതിനെക്കാട്ടി നല്ലത് ആ വിഷമില്ലാണ്ട് ഇതിനെ ജീവനോടെ പിടിക്കുന്നതല്ലാണ്ട്.
ആ, ഇതാണ്. ആ, എല്ലാം വളം പീടിയെന്നല്ലേ കിട്ടുക?
ആ വളം പീടിയാണ്, വളം പീടിയെന്ന് കിട്ടും.
ആ,
ഇത് ചെമ്പഞ്ചേരിനെ ഉപയോഗിക്കുന്ന ഒരു ട്രാപ്പാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചത്. പിന്നെ പച്ചക്കറിക്ക് വണ്ട് വന്ന് കുത്തുന്ന ഒരു രോഗമുണ്ട്, അതിനെ തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഒരു ട്രാപ്പും കൂടി വെച്ചത്. അതെല്ലാവരും വാങ്ങി ഉപയോഗിക്കുക. എല്ലാ വളണ്ടി പോലും കിട്ടുന്നതാണ്, ചെറിയ പൈസയിലും തുച്ഛമായ പൈസയുള്ളൂ. എല്ലാവരും വാങ്ങി ഉപയോഗിക്കുക. ഓക്കെ, നല്ല ഇപ്പം വീഡിയോ എല്ലാം കണ്ടല്ലോ, നല്ല അനുഭവത്തിൽ വിളിച്ചത് പറയുന്നു.
അനുഭവത്തിന്റെ വെളിച്ചത്ത് പറയുന്നതല്ലേ? ആ, ഓക്കെ എന്നാല്.